എല്ലാവർക്കും നമസ്കാരം. Bindus cookbook ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് vadukapuli നാരങ്ങയുടെ അച്ചാറാണേ. ഇത് മീഡിയം സൈസിലെ ഒരെണ്ണം ചെറിയ ഒരെണ്ണം കൂടെ ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിലാണെങ്കിൽ ഇതിട്ട് ഇതിൻ്റെ തൊലി സോഫ്റ്റ് ആകുന്നിടം വരെ നമ്മളൊന്ന് മാറ്റി വെച്ചേക്കണേ. അതിനുശേഷം ഇതേപോലൊക്കെ നാലോ അഞ്ചോ പീസാക്കിയിട്ട് രണ്ട് മോടവും കണ്ടിച്ച് കളയണം. അതിനുശേഷം ഇതേപോലെ പീസാക്കി അതിനകത്തുള്ള നാരും അരികളും ഒക്കെ കൂടെ കളഞ്ഞിട്ട് വേണം നമ്മളിതിന് കുഞ്ഞു കുഞ്ഞു പീസാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലുണ്ടല്ലോ ഈ നാരും കുരുവും ഒക്കെ ഇരുന്നാൽ കഴിക്കും. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മഞ്ഞത്തൊലി ഉണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാമേ. ഞാൻ പക്ഷേ കണ്ടിച്ച് കളഞ്ഞിട്ടൊന്നുമില്ല, അത് വെച്ച് തന്നെ ഞാൻ പീസാക്കിയെടുത്ത്. പക്ഷേ എൻ്റെ അച്ചാറിന് ഒട്ടും കയ്പൊന്നും ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇനി ഇതിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ ഓരോന്നും എടുത്തെടുത്ത് ചെറിയ ചെറിയ ഓരോരോ അല്ലികളാക്കി പീസാക്കി മാറ്റി വെക്കാം. അത് പീസാക്കിയതിന് ശേഷം ഉണ്ടല്ലോ കല്ലുപ്പോ അല്ലെങ്കിൽ ഉപ്പ് പൊടിയോ ചേർത്താണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കാം. ഇതേപോലെ നല്ലതായിട്ട് ജ്യൂസ് ഇറങ്ങും, കണ്ടില്ലേ? പീസസിൻ്റെ കനമൊക്കെ കണ്ടില്ലേ? ഇതേ കണക്കിലാണ് ഞാൻ പീസാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഉപ്പ് എപ്പോഴും ചേർക്കുമ്പം കുറച്ച് മുന്നോട്ട് തന്നെ ആയിരിക്കണം, അതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മളുടെ അച്ചാർ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഉപ്പില്ലാതായി പോകും. അതുകൊണ്ട് കുറച്ച് മുന്നോട്ട് തന്നെ എപ്പോഴും അച്ചാറിനൊക്കെ ഉപ്പ് ചേർക്കുന്നത് നല്ലത്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. കുറച്ചും കൂടെ അതിനകത്തുനിന്ന് നീരൊക്കെ ഒന്ന് ഇറങ്ങി വന്നോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തയ്യാറാക്കിയെടുക്കാം. പച്ചമുളക് ആവശ്യമുണ്ട്, വെളുത്തുള്ളിയും. പച്ചമുളക് ഇവിടെ ഒരു 7-8 ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഇതേപോലെ വട്ടത്തിലരിഞ്ഞ് മാറ്റി വെക്കുക. എൻ്റെ കൈപ്പിടി നിറയെ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതും ഇതേപോലാണെന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കി നമുക്ക് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി ഇത് വഴറ്റാൻ വേണ്ടിയിട്ട് ചുവട് കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിനെപ്പോഴും നല്ലെണ്ണ തന്നെയാണ് നല്ലത്. അപ്പോൾ അത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ഒരു അര മുക്കാൽ ഗ്ലാസ്സോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തു. അധികം ചേർക്കണ്ട കേട്ടോ, അപ്പോൾ കയ്പ്പ് രസം വരും. കാരണം ഇതിൽ ഉലുവാപ്പൊടി നമ്മൾ പിന്നെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1-2 ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഉണക്കമുളക് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. 5-6 എണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അതിലേക്ക് നമുക്ക് അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ കറിവേപ്പിലയിലുള്ള വെള്ളത്തിൻ്റെ അംശവും പച്ചമുളകും നന്നായിട്ട് വഴന്ന് കിട്ടണം. ഇതിനകത്തിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്, കറിവേപ്പിലയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്. അല്ലെങ്കിൽ അച്ചാർ നമ്മുടെ പൂത്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി അങ്ങും ഇങ്ങുമൊക്കെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലയോ? അതിൽ വെള്ളത്തിൻ്റെ അംശവും ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഈ സമയം നോക്കി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നല്ലതായിട്ട് വരും, നല്ലൊരു മണമൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അച്ചാർ പീസാക്കി വെച്ചേക്കുന്ന അതിലേക്ക് ജ്യൂസൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനിയും മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ചേർക്കുന്നത് എരിവുള്ള മുളക് പൊടിയും അതേപോലെ പിരിയമുളകുണ്ടല്ലോ അതിൻ്റെ പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 4 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും 4 ടീസ്പൂണ് പിരിയ മുളക് പൊടിയുമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നല്ല കളറും കിട്ടും, എരിവും കിട്ടും. അപ്പോൾ എരിവ് കുറച്ചുകൂടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 1/2 ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇനിയും 1 ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായം ഉലുവ ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കായത്തിൻ്റെ രുചിയൊക്കെ നല്ലതായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങളിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം. ഒത്തിരി ഉലുവാപ്പൊടി ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, കാരണം അച്ചാറിന് കയ്പായി പോകും. ഒന്നാമത് ഈ വടുകപ്പുളി നാരങ്ങയ്ക്ക് ഇച്ചിരി കയ്പുള്ളതാണ്. അപ്പോൾ ഇനി ഇതിനെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ കടുക് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, വെളുത്തുള്ളിയെല്ലാം വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് ഞാൻ ഇതിനകത്തിലേക്ക് മാറ്റുന്നത് അതിനെ എൻ്റെ ക്ലിപ്പ് അത് നഷ്ടപ്പെട്ടു പോയി കേട്ടോ, സോറിയേ, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി എല്ലാം യോജിപ്പിച്ച് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ഇത് കഞ്ഞിക്കും ചോറിനും എല്ലാം കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു അച്ചാറാണേ. എൻ്റെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.